wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മുൻസിപ്പൽ തല ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റി യോഗം wadakkanchery നഗരസഭാ കൗൺസിൽ ഹാളിൽ ചേർന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ ശിശു സംരക്ഷണ പദ്ധതികളും സംവിധാനങ്ങളും ഒരു കുടക്കീഴിൽ ഏകോപിപ്പിക്കുന്നതിനായി കേന്ദ്ര വനിതാ ശിശു വികസന വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സമയോചിത ശിശു സംരക്ഷണ പദ്ധതി. നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടികൾ, അതിജീവിതരായും സാക്ഷികളായും എത്തുന്ന കുട്ടികൾ, ഏതെങ്കിലും തരത്തിൽ അക്രമത്തിനിരയാകുന്ന കുട്ടികൾ, ഭിന്നശേഷിയുള്ള കുട്ടികൾ, തെരുവിൽ അലയുന്നതും ഭിക്ഷയാചിക്കുന്നതുമായ കുട്ടികൾ, മാതാപിതാക്കൾക്ക് ശേഷിയില്ലാത്തതിനാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾ, തീർത്തും അനാഥരായ കുട്ടികൾ, ബാലവിവാഹത്തിന് വിധേയരാകുന്ന കുട്ടികൾ, തീർത്തും അനാഥരായ കുട്ടികൾ തുടങ്ങി പ്രത്യേക ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള കുട്ടികളുടെ വിശദാംശങ്ങൾ ശേഖരിക്കുകയും ആവശ്യമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. wadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നഗരസഭാ കൗൺസിൽ വെച്ച് രൂപീകരിച്ച ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റി യോഗം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അത് ഫലപ്രദമായിട്ട് നമുക്ക് ഇത് ഏഹ്, നടപ്പിലാക്കുകയാണെങ്കിൽ നമ്മുടെ പ്രദേശത്ത് ഈ നേരത്തെ പറഞ്ഞ ഈ പ്രയാസങ്ങൾ അനുഭവപ്പെടു അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിയും. അവർ ഉത്തമരായ പൗരന്മാരായിട്ട് നമ്മുടെ സമൂഹത്തിനകത്ത് നമുക്ക് വളർത്താൻ വേണ്ടി കഴിയും. ആ ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ബാലസുരക്ഷാ കമ്മിറ്റി നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇത് ഗവൺമെന്റിന്റെ ഔദ്യോഗിക സംവിധാനത്തിന്റെ ഭാഗമായി ഒരു കമ്മിറ്റി കൂടി അത് അതോടുകൂടി ഫയലാക്കി അവസാനിപ്പിക്കാനല്ല പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോ രണ്ട് മാസം കൂടുമ്പോഴും നമ്മൾ ഇതിനകത്ത് വരുന്ന പരാതികളെ സ്വീകരിക്കാൻ കഴിയാവുന്ന രീതിയിൽ കൺവീനർ എന്ന് പറഞ്ഞ സി ഡി പി ഒ കൺവീനറാണ്. അംഗൻവാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മിക്കവാറും എല്ലാ മൂന്ന് വയസ്സിനും അഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളൊക്കെ തന്നെ അവിടെ വരുന്നതാണ്. അപ്പൊ അവിടെ വരുന്ന കുട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഹ്, അവിടുത്തെ അംഗൻവാടി ലെവലുള്ള കമ്മിറ്റി, എൽ എം സി, അംഗൻവാടി തലത്തിലുള്ള മോണിറ്ററിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ആ ചുറ്റുപാടുമുള്ള ഈ കുട്ടികളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കൽ അല്ലെങ്കിൽ ദാരിദ്ര്യം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കാനും അതില്ലാതാക്കാനും കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം അവിടെയുണ്ട്.
നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson Jameela B A M യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Vadakkanchery C D P O Baby K Kelath, Vadakkanchery S I T I Joy, ശിശു വികസന project officer Godwin Manuel, A E O പ്രതിനിധി സജിൻ മാഷ്, I C D S സൂപ്പർവൈസർമാരായ Priya, school കൗൺസിലർമാരായ Manisha, Dini Davy, Vadakkanchery V H S C വിദ്യാർത്ഥികളായ Kishore, Arya, S C development officer Sreeja C V, C D S chairperson Sindhu Prakashan, assistant labour officer Pranav V P, supervisor Shobhana തുടങ്ങിയവർ സംസാരിച്ചു. wadakkanchery നഗരസഭ ചെയർമാൻ ചെയർമാനായും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വൈസ് ചെയർമാനായും സി ഡി പി ഒ കൺവീനറായും പന്ത്രണ്ടംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. V C V news, Vadakkanchery.